പ്രിയമുള്ളവരെ, പാലക്കാട് അശോകം വൈദ്യരുടെ കാന്താരി ചമ്മന്തിയും മുട്ടയും തമ്മിലുള്ള കോമ്പിനേഷൻ കണ്ട് നമ്മളെല്ലാവരും കൊതിയേറിയിട്ടുണ്ട്. എന്നാ കേട്ടോ, ഇങ്ങ് നീമാരുടെ കരുനാഗപ്പള്ളിയിലുണ്ടാ മക്കളെ ഐറ്റം. എത്ര നാളായിട്ട് നമ്മൾ ഈ മുട്ടയും ചമ്മന്തിയും സെറ്റപ്പ് ആയിട്ടുണ്ട്?
9 വർഷം കൊണ്ടുണ്ട്.
9 വർഷമായിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്താ ഈ ചമ്മന്തിക്ക് നമ്മൾ ഈ കൊടുക്കുന്ന ആ ഒരു കൂട്ടെന്താ വരുന്നത് ഇതിൽ?
ഇതിനകത്ത് കാന്താരി ഉണ്ട്, കൊച്ചുള്ളിയുണ്ട്, പുളിയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്.
ആ, കൊച്ചുള്ളിയുണ്ട്, ആ പുളിയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്. അപ്പോൾ അരച്ച് ചേർത്ത്
അത് അരയ്ക്കുക. അരച്ചിട്ട് പിന്നെ കാന്താരി വാരിയിടും, പിന്നെ കടിക്കാൻ വേണ്ടിയുള്ള.
ആ കടിക്കാൻ വേണ്ടി കാന്താരി അരപ്പിൻ്റെ മുകളിൽ ഒരു കാന്താരി സെപ്പറേറ്റ് വെക്കുകയും ചെയ്യുന്നുണ്ട്.
അതേ ഉള്ളൂ. സെപ്പറേറ്റ് വെക്കുന്നു.
സുരേന്ദ്രൻ ചേട്ടൻ്റെ വർക്കിംഗ് അവർ രാവിലെ 11 മുതൽ രാത്രി 11 മണി വരെയാണ്. ആണ് ഇതിനകത്ത് ഇങ്ങനെ കാന്താരി മുളകൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാന്താരി നമ്മുടെ ആ ഒരു കോമ്പിനേഷൻ വെച്ച് കഴിച്ചു നോക്കാണ്. എരിവുണ്ട് കേട്ടോ, കൊള്ളാം കേട്ടോ, നൈസാ. 500-ഉം 600-ലും പുറത്ത് മുട്ടകളാണ് ഡെയിലി ഇവിടെ നമ്മുടെ ഈ ഒരു ചേട്ടൻ വിറ്റ് മാറുന്നത്. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കരുനാഗപ്പള്ളി SBIയുടെ നേരെ ഓപ്പോസിറ്റ് ഈ ചെറിയ ഒരു കുഞ്ഞ് കടയിലാണ് ഈ സംഭവം കിട്ടുന്നത്. അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും വന്ന് ട്രൈ ചെയ്യുക. ലൊക്കേഷൻ മറക്കണ്ട, കരുനാഗപ്പള്ളി SBIയുടെ നേരെ ഓപ്പോസിറ്റ്. അപ്പം ഇതുപോലത്തെ വ്യത്യസ്തമായ മറ്റ് പല സ്പോട്ടുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.